കിച്ചൺ ഒരു ഫാർമസിയാണ് എൻ്റെ അമ്മ ഒരു തുമ്മൽ വന്നാൽ വെള്ളം ചൂടാക്കി രണ്ട് തുള്ളി തുളസിയില ഇട്ട് തരും എവരി മാജിക് ഹാപ്പൻസ് ഇൻ മൈ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ വേറെ ഏതെങ്കിലും ഒരു കിച്ചൺ ഈ നടക്കുന്നുണ്ടോ വേൾഡിൽ ഏതെങ്കിലും ഒരു കിച്ചണില് ഇതേ കണക്ക് പെട്ടെന്ന് അമ്മ തൊണ്ടവേന മോനെ കുരുമുളകും കൾക്കണ്ടോടെ തിന്നോടാ എന്നും പറഞ്ഞ് ഓടിക്കൊണ്ടുവരുന്നു കറക്റ്റ് അല്ലേ സിസ്റ്റം പെട്ടെന്ന് സുഖമില്ല കഞ്ഞിവെള്ളം കുടിക്കൂ ജീരക കുടിക്കൂ മല്ലിക വെള്ളം കുടിക്കൂ ദ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ ഏതെങ്കിലും സായിപ്പിൻ്റെ അടുക്കളയിൽ അത് ജനിക്കുന്നുണ്ടോ വേർ മൈ ഫുഡ് ഇസ് മെഡിസിൻ അതിനകത്ത് ഗുഡും ബാഡും ഒന്നുമില്ല ബാഡ് കഴിക്കാൻ പാടില്ല നിങ്ങളെ കൈ പ്ലേറ്റിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങൾ കൈയിൽ ശ്രദ്ധിച്ചാൽ മതി കാരണം എന്തുകൊണ്ടാണ് നമ്മൾ കൈ കൊണ്ട് ആഹാരം കഴിക്കുന്നത് സ്പൂണും ഫോർക്കും ഉപയോഗിക്കാണ്ട് വൈ ഇറ്റ്സ് അഗ്നി ആകാശ് പൃഥ്വി വായു ജൽ ഇതിനെയാണ് അഭിസംബോധന ചെയ്യുന്നത് വെൻ യു ഹോൾഡ് ദ ഫുഡ് വിത്ത് ദ ഫൈവ് ഫിംഗേഴ്സ് നമ്മൾ എടുത്ത് കൈ പിടിക്കുമ്പോൾ ഇറ്റ് ഈസ് ബേസിക്കലി ദി ഫൈവ് എലമെൻറ്റ്സ് ഓഫ് ദ വേൾഡ് തൊട്ടറിഞ്ഞ് കഴിക്കണം പകുതി ജോലി കയ്യുക ചെയ്യുന്നത് സെൻസീം അതിൻ്റെ സെൻസ് സെൻസേം അതിൻ്റെ വേവ് സെൻസ് സെൻസീം മാത്രവുമല്ല നിങ്ങൾ വീട്ടിൽ ചെന്നിട്ട് പാവയ്ക്കയല്ലേ പാവയ്ക്ക ജ്യൂസ് അടിച്ച് കൈ മൂക്കി വെച്ചാൽ നിങ്ങൾക്കറിയാൻ പറ്റും നിങ്ങളുടെ തൊണ്ട കഴിക്കുന്നുണ്ടോ ഇല്ലയോ ട്രൈ ചെയ്ത് നോക്കണേ ഒരു ഐസ്ക്യൂബ് എടുത്ത് കൈ പിടിച്ചാൽ നിങ്ങളെ തൊണ്ടവേദന സ്റ്റാർട്ട് ചെയ്യും കുറച്ച് നേരം പിടിച്ചു നോക്കിയാൽ മതി നിങ്ങളെല്ലാം ഫുള്ളി ഫുള്ളി കണക്റ്റഡ് ആണ് നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് ശ്വാസമാണ് മൊത്തത്തിൽ കയറി നിങ്ങളെ സമാധാനപ്പെടുത്തി ഉറക്കി ഫുൾ ഓക്സിജനൊക്കെ കൊടുത്ത് റെഡിയാക്കി എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നു അത്രത്തോളം ആ ശ്വാസം നിങ്ങളെ സ്നേഹിക്കുന്നു എന്നാണ് അർത്ഥം നമ്മൾക്ക് എല്ലാവർക്കും അറിവുകളുണ്ട് അല്ലേ നമുക്ക് നഷ്ടപ്പെട്ടു പോയത് എന്താണ് തിരിച്ചറിവുകളാണ് ബ്രെയിൻ്റെ ഫേവറേറ്റ് ഫുഡും ഇസ് നത്തിങ് ബട്ട് ഫാറ്റ് ഡയറ്റ് എന്നൊക്കെ പറഞ്ഞ് ഒരു നേരം ആഹാരം കഴിക്കുന്ന പുതിയ സംവിധാനത്തിൽ ആൾക്കാർക്ക് പലർക്കും മെമ്മറി ലോസ് ഉണ്ടാവാറുണ്ട് വല്ലപ്പോഴും നൊയമ്പെടുക്കണമെന്ന് പറയുന്നത് അത് ഗട്ടിനെ റിലാക്സ് ചെയ്യാനും വയറിനൊരു ഒരു ആശ്വാസം കൊടുക്കാനുമാണ് എല്ലാ ഇരുപത്തിയാല് മണിക്കൂറും ജോലിയല്ലേ ത്രീ ഹണ്ട്രഡ് സിക്സ്റ്റി ഫൈവ് ഡേയ്സ് എണീക്കുമ്പോൾ തന്നെ ക്ഷീണം തളർച്ച വിഷമം മുട്ടുകാൽ വേദന കൈ ഈ കഴപ്പ് ഇതെല്ലാം വെച്ചിട്ടാണ് രാവിലെ വരുന്നതിന് അപ്പോൾ വരുന്നത് കഴിഞ്ഞാൽ ഗുഡ് മോർണിംഗ് സർ ഇനി വരുന്ന തലമുറയ്ക്ക് ഒരു എഴുപത് വയസ്സ് വരെങ്കിലും ആയുസ് കിട്ടണ്ടേ മെഡിക്കൽ ടെക്നോളജി വളരെ അഡ്വാൻസ് ആയി അഡ്വാൻസ് ആയി എന്നാണ് അവകാശപ്പെടുന്നത് അല്ലേ താങ്കളെ മുത്തശ്ശീഡ് ആയുസ് താങ്കൾക്ക് കിട്ടൂ ഇല്ല പിന്നെ ഇവിടെ എന്ത് അഡ്വാൻസ്ഡ് ആയി നിങ്ങൾ പറയുന്നത് ചോക്ലേറ്റും ഹോർലിക്സും ഒക്കെ കലക്കി കലക്കിക്കൊടുത്ത് നമ്മളെ കുട്ടികളുടെ ആയുസ് ഇല്ലാതാക്കുന്നത് എന്തുമാത്രം ഒരു പാപമാണെന്നൊന്ന് ചിന്തിച്ച് നോക്കി നിങ്ങളുടെ മാറണമെങ്കിൽ നിങ്ങളുടെ ആഹാര ചൈതന്യം മാറണം അൽഫാം പൊക്കി വയ്ക്കുന്ന വിനീഗർ അൾട്രാ ക്യാൻസറസ് ആണ് കുടൽപ്പുണ്ണുണ്ടാവും വേണമെങ്കിൽ കഴിച്ചാൽ മതി എനിക്കിതിനോടൊന്നും ഒരു എതിർപ്പുമില്ല നിങ്ങൾക്ക് അറബി നാട്ടിൽ പോയി അറബിക് ഫുഡ് കഴിക്കണം ഇദ്ദേഹം പറഞ്ഞതുപോലെ കൊറിയൻ നാട്ടിൽ പോയി കൊറിയൻ ഫുഡ് കഴിക്കണം അവൻ്റെ ഇൻഗ്രീഡിയൻസ് നാച്ചുറലാണ് ഇവിടെ വരുന്നതെല്ലാം ഫാബ്രിക്കേറ്റഡ് ആണ് അപ്പം നമ്മളുടെ വീട്ടിലെ പ്ലേറ്റ് കറക്റ്റ് ചെയ്യുക ആ പ്ലേറ്റിനകത്ത് വയ്ക്കുന്നതിനകത്ത് ബന്ധങ്ങളുണ്ട് സ്നേഹമുണ്ട് സൗഹൃദമുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയുക പ്രകൃതി മാജിക്കാണ് ഉപ്പാണോ ഉപ്പിലിട്ടതാണോ നല്ലതെന്ന് ചോദിക്കുന്ന കണക്കാണ് കോഴിമുട്ടയാണോ കോഴിയാണോ ആദ്യം വന്നതെന്ന് ചോദിച്ചാൽ മാജിക്കാണ് എൻജോയ് ദ മാജിക് ഓഫ് ലൈഫ് നമ്മളെ നാക്കിൽ ഒരു കഷ്ണം കല്ലുപ്പ് വെച്ച് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ നമ്മളെ ബോഡിയിൽ ഇലക്ട്രോലൈറ്റ്സ് ഉണ്ടാവുമെന്നാണ് പറയുന്നത് അതുകൊണ്ടാണ് ഉപ്പിട്ട് നാരങ്ങ വെള്ളം പണ്ട് കുടിച്ചത് പഞ്ചസാര എന്ന് പറയുന്നത് വിഷമാണ് ഉപയോഗിക്കരുത് ആഹാരം ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഷെയ്പ്പ് തരും അറുപത് വയസ്സായി കഴിഞ്ഞാൽ റിട്ടയർ ചെയ്ത വർക്കല പോകണം ബീച്ചിൽ പോകണം ഗോവയിൽ പോകണം തായ്ലൻഡിൽ പോകണം ചില്ലി ആണ് റിട്ടയർഡ് ലൈഫ് എൻഡ് ഓഫ് ലൈഫ് അങ്ങനെ ആയിരിക്കണം ഇത് ജീവിതകാലം മൊത്തം കഴുത പിന്നെ പാമ്പ് എഴുഞ്ഞഴിഞ്ഞ് കഴിഞ്ഞ് ഇവിടെ പലരും ബ്യൂട്ടി പാർലറൊക്കെ പോവും ഫേഷ്യല് ഏഹ് പിന്നെ മസാജ് ഒക്കെ ചെയ്യുന്നുണ്ട് ഒന്ന് വയറലാക്കുന്ന എത്ര പേരുണ്ട് ഇവിടെ ഈ വയറലാക്കുന്നവരുടെ സ്കിൻ നോക്കിയാൽ മതി നല്ല കോംപ്ലക്ഷൻ ആയിരിക്കും ഇൻഡീഡ് ഐ സേ മൈ കിച്ചൺ ഇസ് ദി ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ വേർ ഫുഡ് ബിക്കംസ് മെഡിസിൻ വേർ കിച്ചൺ ഇസ് ദ ഫാർമസി ഇൻ മൈ ഹൗസ് ഈ ലെഗസിയിലെല്ലാം ഒരു കോമൺ ഫാക്ടറുണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ എല്ലാം പട്ടിണിയിൽ നിന്നാണ് അപ്പോൾ എന്താ എൻ്റെ മാജിക് എന്താണ് വയറ് പകുതിയോ വയർ ഒഴിഞ്ഞോ നിന്നാൽ ബ്ലഡ് എവിടെ വർക്ക് ചെയ്യും തലയിൽ വർക്ക് ചെയ്യും